Hello, welcome back to another vlog. ഇന്നലെ ഇവിടെ ടെൻ്റ് അടിച്ചാട്ട കിടന്നേ. ഓ, ഇതേ മഴ തുടങ്ങി ഗൈസ്. ഇവിടെ ടെൻ്റ് അടിച്ചാട്ട കിടന്നേ. ഇവിടെ നിന്ന് ഇറങ്ങാണ്, നാട്ടിലോട്ട് പോവാണ്. ഓക്കെ, മഴ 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 ഡാർക്കായി. എൻ്റെ കൊതുക്കി സെറ്റാക്കിയത് വണ്ടിക്ക് ലോഡ് ചെയ്തു. മഴ രക്ഷയില്ല ഗൈസ്, ക്യാമറ എടുത്ത് വയ്ക്കാൻ പറ്റില്ല. എന്തായാലും മഴ തുറന്നിട്ട് ക്യാമറ ഒക്കെ വെച്ച് വ്ളോഗ് ചെയ്യാം. ഓക്കെ, നമ്മളങ്ങനെ കേരളത്തിന്റെ മണ്ണിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. കേരളത്തിലെത്തിയ സന്തോഷമുണ്ട്, സെയിം ടൈം ട്രിപ്പ് ചെയ്യണതിന്റെ വിഷമമുണ്ട്. നമ്മൾ പമ്പ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പമ്പിൽ സ്റ്റേ ഒക്കെ അടിച്ചു കിടന്നു, എല്ലാം സെറ്റ് ചെയ്ത് പമ്പിൽ നിന്ന് ഇറങ്ങി. വാളയാറിന്റെ അവിടെ ഒടുക്കത്തെ മഴ കിടന്നുണ്ട്, ഒരു രക്ഷയില്ലാത്ത മഴ കിടന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അതായത് വ്ളോഗ് ക്യാമറ വയ്ക്കാൻ പറ്റിയില്ല, വ്ളോഗ് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങളിതാ വാളയാർ ജസ്റ്റ് കഞ്ചിക്കോട് ജസ്റ്റ് ഇങ്ങനെ കഴിഞ്ഞു. സോറി, കഞ്ചിക്കോടല്ല, പാലക്കാട് കഴിഞ്ഞു. നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മഴയ്ക്കൊരു ശമനമുണ്ട്, അപ്പൊ ഞാൻ ക്യാമറ കയറ്റി വെച്ചതാ. ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെത്തിയ സന്തോഷമുണ്ട്, സെയിം ടൈം കേരളത്തിലെത്തിയ പക്ഷേ ട്രിപ്പ് കഴിയണതിൻ്റെ വിഷമമുണ്ട് ഗൈസ്. യാ സീരിയസ്ലി, ഇനിയൊരു 65-70 കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ ട്രിപ്പ് അവസാനിക്കുകയാണ് ഗൈസ്. ഓ my God, scene തന്നെ അല്ലേ. അതെല്ലാവർക്കും അനുഭവം ഈ ട്രിപ്പ് പോകുന്ന ആൾക്കാരെല്ലാവരും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. നമുക്ക് പോകുമ്പോൾ ഭയങ്കര രസമായിരിക്കും, തിരിച്ചു വരുമ്പോൾ ആ ഒരു സുഖം ഉണ്ടാവില്ല ഗൈസ്. That means തിരിച്ച് നമ്മുടെ നാട്ടിലോട്ട് എത്തുമ്പോൾ നമുക്ക് ആ ഒരു സുഖം ഉണ്ടാവില്ല, ഭയങ്കര സാഡ് ഫീലിംഗ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ കസിൻസ് ഒക്കെ വീട്ടിൽ വന്നിട്ട് അവർ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ചടപ്പ് സീനായിരിക്കില്ലേ, അത് മൂടായിരിക്കും. അമ്പാരി ഉത്സവം. കേരളത്തിൽ മൊത്തം മഴയാണ് കേട്ടോ, ഫുള്ള്. ഞങ്ങൾ ഇന്നലെ ഏകദേശം ഇട്ടിമടയൊക്കെ ഭാഗത്തൊക്കെ എത്തുമ്പോൾ തുടങ്ങിയ മഴയാ. ഇന്നലെ നൈറ്റ് ഫുള്ള് മഴ കിടന്നു. ഇപ്പൊ ചെറിയൊരു ശമനമുണ്ട്, ചെറുത്. ഈ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ പാലക്കാട് മെഡിക്കൽ കോളേജ്. ആശ മുഹബത്ത് വാല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഞാനിപ്പോ എന്താ പറയേണ്ടതെന്ന് എനിക്കൊരു പിടുത്തല്ല, കാരണം മൊത്തത്തില് മൈൻഡ് ഓഫ് ആയി പോയി ഗൈസ്. റീസൺ വേറെ ഒന്നുമല്ല, നേരത്തെ പറഞ്ഞ പോലെ ട്രിപ്പ് ചെയ്യണ തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് റീസൺസ് ഒന്നുമില്ല. ഒരു ട്രിപ്പ് തീരുമ്പോഴാണല്ലോ അടുത്ത ട്രിപ്പ് പോകാനുള്ള ത്വര വരണേ. അടുത്തത് നമ്മൾ പിടിക്കും, INB നമ്മൾ അടിക്കും, അത് ഷുവറാണ്, 100% ഷുവർ. പക്ഷേ സമയം എത്ര എടുക്കുന്നുള്ളതാണ്, എത്ര ടൈം എടുക്കുന്നുള്ളതാണ് പ്രശ്നം. Hard work.
പിന്നെ അതുപോലെ ഇന്നലെ നൈസ് ഒരു പണി കിട്ടി ഞങ്ങൾക്ക് വണ്ടിക്ക്. വണ്ടിയുടെ സോക്കറ്റ് ഒരു വിധമായിക്കണു, ചെയിൻ ലൂസായിട്ട് ചെയിൻ തെറ്റി, പണി പാളി. ചെയിൻ തെറ്റി എന്ന് പറഞ്ഞാൽ സോക്കറ്റ് ഒന്നും വിട്ടുപോയില്ല, പക്ഷെ പല്ലുകളും ചെയിനും തമ്മിൽ ഡിസ്മാച്ച് ആയിട്ട് ഇങ്ങനെ പൊന്തി നിന്നു. പണി പാളിയില്. എൻ്റെ കയ്യിൽ ഫുൾ ടൂൾസ് ഉണ്ട്, അത്യാവശ്യം ചെറിയ പരിപാടികളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് നൈസായിട്ട് ഞാൻ തന്നെ വീലൊക്കെ ഒന്ന് ലൂസാക്കി ചെയിനൊക്കെ ലൂസാക്കി കറക്റ്റാക്കി ഇട്ട് ഫുൾ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അതാണ് ഈ സ്പീഡിൽ പോണേ. മഴയും കൂടിയല്ലേ, റോഡൊക്കെ ഭയങ്കര വെട്ടി കണ്ടീഷനിലല്ലേ കിടക്കണേ. ഇനി എങ്ങാനും ചെയിൻ ലോക്കായി കഴിഞ്ഞാൽ തെന്നും, ബാക്ക് ടയർ ലോക്കാവും. അപ്പം എന്തായാലും തെന്നി വീഴും. അപ്പം അതിൻ്റെ ആഘാതം കുറയ്ക്കാലോ, അത് വെച്ചിട്ടാണ് ഞാൻ നോക്കിയേ 60ഒക്കെ പിടിച്ച് പോകണം കേട്ടോ. പിന്നെ പെട്ടെന്ന് എത്തണ്ടെന്നുള്ളൊരു ചിന്താഗതി ഉണ്ട്. ഏത് പെട്ടെന്ന് എത്തി പെട്ടെന്ന് തീരൂലോ, മെല്ലെ പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം കിട്ടൂലോ. പാലക്കാട് ലുലു. ഏ ഈ സംഭവം കുറച്ച് കാലം ഇത് പൊളിച്ചിട്ടിട്ട്. കേസി മുഹബത്ത് വാല. ഓ പാലത്തിനൊക്കെ ചെമ്പ് വെള്ളയിലോ, പാലമണിയിലൊക്കെ കണ്ടോ, കുഴിയിലൊക്കെ ഫുള്ള് വെള്ളയിലോ, പാടൊക്കെ നിറഞ്ഞൊഴുകുക. നല്ല മഴയാവുന്നുണ്ടല്ലേ കേരളത്തില്. 2.5 മാസമായിട്ട് കേരളത്തിലില്ലാത്തതുകൊണ്ടേ ഒരു പിടുത്തല്ല. വെറുതെ പറഞ്ഞാണ് കേസ്. വീട്ടിലേക്കൊക്കെ ദിവസം വിളിക്കുമ്പോൾ അവർ പറയും, മോനെ ഇവിടെ നല്ല മഴയാട്ടാ പറയും. ഇതെന്താ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ പാടം? ഓ ഈ റോഡ് പൊളിച്ചിട്ട് ലെഫ്റ്റ് സൈഡിൽ വേസ്റ്റ് ഇട്ടേക്കണ നോക്കി പാടത്ത്. എന്ത് പാടായിരുന്നു കേട്ടോ അത്. എന്തിട്ട് സീനല്ലേ. നമ്മളവിടെയൊക്കെ നമ്മളൊക്കെ ഒരു പാടം നികത്തിയിട്ട് വീട് പണിയുള്ള റോഡ് നോക്കി കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാ. കൊല്ലോ നിങ്ങള്. ഇതിൻ്റെ മുകളിലൊരു ദിവസം രാത്രി ടെൻ്റ് അടിച്ച് കിടക്കണം ഗൈസ്, അത് വേറെ മൂടായിരിക്കും അല്ലേ. വണ്ടികൾ താഴത്തോടൊക്കെ പോണു, ടെല്ലൊക്കെ അടിച്ച് വേറെ വൈബ് എടുത്തിട്ട് കിടക്കാം അവിടെ. ലാ. വടക്കുംമുറി. മഴ വീണ്ടും നൈസായിട്ട് പൊട്ടി തുടങ്ങി ഗൈസ്. വീണ്ടും ക്യാമറ എടുത്ത് വെക്കേണ്ട സിറ്റുവേഷൻ വരുന്നതാണ് എനിക്ക് തോന്നണേ. മഴ നോക്കിയേ, വീണ്ടും കനത്തുടങ്ങി. മോളിക്ക് നോക്കണ്ട, എന്തായാലും മഴ ഉണ്ടെന്നുള്ളതാണ് ആകാശം പറയണത്, ഒരു രക്ഷയില്ലെന്ന് പറയണേ. അതുപോലെ കാർമേഘം അങ്ങനെ തിങ്ങി നിൽക്കണേ. എന്തായാലും മഴ പൊട്ടും. പക്ഷെ കടുപ്പാവണോളം മുന്നേ ക്യാമറ സേഫ് ആക്കണല്ലോ. മണലൂര് മണലൂര്. ലാ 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 ലാ. മഴ കുറച്ച് ഡാർക്കായി തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്.
ഡോർക്ക ഡോർക്ക മഴ ഡോർക്ക ക്യാമറ എടുത്തു വെക്കാം. വീണ്ടും നൈസായിട്ട് മഴ പറഞ്ഞപ്പോൾ ഞാൻ ക്യാമറ വീണ്ടും കയറ്റി ഗൈസ്. ഹൈവേ ഫുള്ള് പൊളിച്ചിട്ട് ഹലോ നോക്കിയേ, വലിയ കുഴി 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 കുഴിച്ചിട്ടുണ്ടല്ലോ. എന്തൊക്കെ അതാണാവോ. ഇനി ഇവിടെ ഫ്ലൈ ഓവർ വരാം. ആടെ മോണെ, ഇവിടെയൊക്കെ ഫ്ലൈ ഓവർ ആകുമ്പോൾ ഇവിടെ മോണെ. അപ്പൊ ഈ റോഡിന്റെ അവസ്ഥ അതോ കഥ അടുത്ത 5-10 കൊല്ലത്തേക്ക് കേട്ടോ, ഉറപ്പ്. അടുത്തൊരു 5 കൊല്ലത്തേക്ക് ചിന്തിക്കണ്ട. 2020 ഒരു 30 ആകുമ്പോഴേക്കും ഓൾ സെറ്റ് ആവും എനിക്ക് തോന്നണം. ഇപ്പൊ അടുത്ത 5 കൊല്ലത്തേക്ക് ചിന്തിക്കണ്ടെന്ന് തോന്നണേ. റോഡ് ഇപ്പൊ ഒരു കുഴപ്പമില്ലാത്ത റോഡാണെന്ന് വെച്ചാ അതിനിടയിൽ കുറെ ഫ്ലൈ ഓവറേ അല്ല, അതിന്റെ ആവശ്യങ്ങളുണ്ടായിരിക്കും. പക്ഷെ നല്ലൊരു റോഡ് പൊളിച്ചിട്ട് ഇനി അത് അതേപോലെ ഈ സെറ്റപ്പായിട്ട് തിരിച്ചു വരാൻ സമയമെടുക്കും, അത്രേ ഉള്ളൂ. നമ്മളങ്ങനെ കുതിരാനെത്തിരിക്കണ്ട ഗൈസ്. കുതിരയാൻ മലൈ. മഴയൊക്കെ ഒന്ന് നൈസായിട്ട് കുറഞ്ഞിട്ടുണ്ട്, നൈസായിട്ട് കുറഞ്ഞിട്ടുള്ളൂ. എപ്പോ വേണമെങ്കിലും വീണ്ടും പൂശാം. അമ്മുണ്ടാ ഏതാ രസം കുതിരാൻ മല നോക്കിയേ. നൈസ് കോടൊക്കെ മേലൊക്കെ വന്നിട്ട് മുടേഷ്. നമ്മുടെ ഈ തുരങ്കം പണി എത്ര സമയം എടുത്തിട്ടുണ്ടല്ലേ. ഞാനിപ്പോ നോർത്തിലേക്കൊക്കെ പോയപ്പോഴാട്ടോ എത്ര കിലോമീറ്റർ കണക്കിനുള്ള തുരങ്കങ്ങളാണ് അവിടെയൊക്കെ ഉള്ളത് എന്നുള്ളത്. നമ്മളുടെ നോക്കിയേ ഇത്തിരി ഉള്ളോ, പക്ഷേ വാവ്. ഞങ്ങളങ്ങനെ തൃശ്ശൂർ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. തൃശ്ശൂർ ടൗണിൽ കയറിയിരിക്കുകയാണ് ഗായ്സ്. ഏ എൻ്റെ നാട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. ഏ ഓ സോക്കറ്റൊക്കെ ഡാബറായിട്ട് കേട്ടോ, ചെയിൻ സോക്കറ്റ് പര പരാ സൗണ്ട് വന്നു തുടങ്ങി. അപ്പോൾ അത് വീട്ടിലേക്കുള്ള വഴിയിൽ കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മുടെ Kerala to Kashmir യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. തുടങ്ങിയെടുത്ത് നമ്മൾ ഭംഗിയായി തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും കൂടാതെ തന്നെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്.
നമ്മളങ്ങനെ നമ്മൾ തുടങ്ങിയോടത്ത് എത്തി ഗൈസ്, നമ്മുടെ വീട്ടിലെത്തി.
ദൈവം സഹായിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 12,000 കിലോമീറ്ററിനടുത്ത് നമുക്ക് കവർ ചെയ്യാൻ പറ്റി. വണ്ടിക്കും പ്രശ്നമുണ്ടായിട്ടില്ല. വണ്ടി പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ വണ്ടി ഓടുമ്പോഴുള്ള ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, bearings, brake pads, like that something, അതൊക്കെ പിന്നെ വേറെ ഉണ്ടായിരുന്ന സാധനങ്ങളാണല്ലോ.
പൈസ നോക്കടാ, നോക്കട്ടെ.
അല്ലാതെ വണ്ടിക്ക് വേറെ ചൊറകളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ജസ്റ്റ് ഇറങ്ങി വന്നിറങ്ങിയിട്ടുള്ളൂ. ഗോപ്രോ ഓഫായി ഗൈസ്. അത് കാരണം വീഡിയോ ഇടാൻ പറ്റിയില്ല. ഓൾമോസ്റ്റ് കുറേ എടുത്തു, എന്നാലും ഇവിടെ എത്തുമ്പോൾ ഓഫായി. അല്ല കുഞ്ചോ, ട്രിപ്പ് എന്താണെന്നു?
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു, അതാണ് പ്രശ്നം. കഴിഞ്ഞു ഗൈസ്, ട്രിപ്പ് കഴിഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വീട്ടിലെത്തി. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ഇനിയിപ്പോൾ നാളത്തെ വീഡിയോ അല്ലെങ്കിൽ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞിട്ട് Kerala to Kashmir ആയില്ല. ഇനി നമ്മുടെ അല്ലാത്ത വ്ളോഗ്സ് ഒക്കെ കാണാം.
കഴിഞ്ഞിട്ടില്ലേ ഗൈസ്?
ഓക്കെ,
ഇനി വണ്ടി കുറച്ച് കാര്യങ്ങൾ വെച്ചില്ലേ.
അതെ അതെ അതെ. അപ്പം എന്തായാലും ഓക്കെ.